നീനെ തേടും എന്നോടാ ഇഷ്ടം കൂടാമോ, നീനെ തേടും എന്നോടാ ഇഷ്ടം കൂടാമോ, മിഴിരണ്ടിൽ മിഴിരണ്ടിൽ സ്നേനോറും പുഞ്ചിരി തൂകി മൊഞ്ചോടെ പാറി നടക്കും മായൻ പൊന്മാനേ. Thank you.
Thank you. അടിപൊളി, അടിപൊളി. ഇതിപ്പോ നമ്മളെ എന്റെ സുഹൃത്തുക്കളാണ് ട്ടോ ഈ കൂടി നിൽക്കണൊക്കെ, അല്ലേ സുഹൈലെ?
അതെ.
അവരുണ്ടാക്കിയിട്ടുള്ള പേപ്പർ ബാഗുകളാണ് ട്ടോ. ഇതൊക്കെ കണ്ടാളി. ഇതെന്തിനുള്ള സുഹൈലെ?
അത് കേക്കിന്റെ കവർ.
കേക്കിന്റെ കവറാണ്. ഇതോ?
അതും കേക്കിന്റെ കവർ.
കേക്കിന്റെ കവർ. വേറെ ഒരു ഹോസ്പിറ്റലിന്റെ കവർ ഉണ്ടല്ലോ, അവിടെ അവിടെ ഉണ്ട്, അടുത്തോടുന്ന. അപ്പൊ ഇവിടെ ഇതാ പല സ്ഥാപനങ്ങൾക്കായിട്ടുള്ള പേപ്പർ കവറുകൾ, പേപ്പർ ബാഗുകൾ, നമ്മൾ ഷോപ്പർ പോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആകുന്നുണ്ട് ഹോസ്പിറ്റലിൽ. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ തിരൂര് യൂണിറ്റിയിലെ വിദ്യാർത്ഥികളാണ്, എന്റെ സുഹൃത്തുക്കളാണ്. ഒരു യോ. ഇവരൊക്കെ ഇപ്പൊ ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് യൂണിറ്റി അവരെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവർത്തനവുമായി നടക്കുന്ന യൂണിറ്റി. ഇതിന്റെ മുന്നേ ഞാൻ ഇവിടെ വന്നിരുന്നു. അന്ന് സുഹൈല് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഏതൊക്കെ ഡാൻസ് അല്ലേ? അതുപോലെ ഫുട്ബോൾ, ഇവരെല്ലാ മേഖലയിലും ഇന്ന് അവരുടെ കഴിവ് മികവ് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പേപ്പർ ബാഗിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ. ഇവരൊക്കെ ഇപ്പൊ ആരൊക്കെ സ്വന്തമായിട്ട് ബസ്സിന് വരുന്ന ആളുകളില്ലേ? അപ്പൊ ഇവരൊക്കെ സ്വന്തമായി ബസ്സിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ എത്തുന്ന ഒരു പ്രാപ്തിയിലേക്ക് എത്തിയിട്ടുണ്ട്, സ്വന്തമായി ബിസിനസ് ചെയ്യാൻ. അതേപോലെ നമ്മളിപ്പോ പാക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നതായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പാക്ക് ചെയ്ത് വീട്ടിലെത്തിക്കുന്ന സംവിധാനം. അതുപോലെ തന്നെ ഇവിടെ പഠിച്ച് ഹോട്ടലിലെത്തിയ ആളുകൾ, മറ്റ് സ്ഥാപനങ്ങളിലേക്ക് എത്തിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ന് ഇവിടെ വരെ ഹാപ്പി അല്ലേ? ഈ ഒരു ഊർജം പോരല്ലേ? ഇങ്ങനെ ഇവരെ ഈ ഒരു ഊർജത്തിൽ എത്തിച്ച തിരൂര് യൂണിറ്റിയിലാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിട്ടുള്ളത്.
യൂണിറ്റിയിലുള്ള പരിശീലനങ്ങൾ, അതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലാകാലം നമ്മളെ കൂടെ തന്നെ ഇവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതല്ല. മികച്ച രീതിയിലുള്ള പരിശീലനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് അവരിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ സാധാരണ ജോലി സ്ഥലങ്ങളിലേക്ക് അവരെ പറഞ്ഞയക്കേണ്ടതുണ്ട്.
ഈ പറഞ്ഞതുപോലെ ബുദ്ധിപരമായ പരിമിതിയിലുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, ജോലിയിലേക്ക് എത്തിക്കുന്നതിൽ നമുക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലേറ്റവും ചെറിയ ഉത്തരവാദിത്തമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു, ബുദ്ധിപരമായ പരിമിതിയിലുള്ള ആളുകൾക്ക് അവരുടെ സാമൂഹിക ചുറ്റുപാടുകൾക്ക് ഇണങ്ങി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ലൈഫ് സ്കില്ലുകളും അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കാനുള്ള പരിശീലനങ്ങൾ, തൊഴിൽ പരിശീലനങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുന്ന യൂണിറ്റി ഒക്കുപേഷണൽ ഹബിനെ പോലുള്ള സംവിധാനങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിലവിലുള്ള ചെറിയ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഇത്രത്തോളം കുട്ടികളിൽ മാറ്റങ്ങൾ വരുത്താൻ യൂണിറ്റി ഒക്കുപേഷണൽ ഹബിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, യൂണിറ്റി ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ മറികടന്ന് കൂടുതൽ സൗകര്യത്തിലേക്കും സംവിധാനത്തിലേക്കും മാറിക്കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് യൂണിറ്റിയെ നമ്മൾ കൈവിടരുത്, ഈ മക്കളെ നമ്മൾ കൈവിടരുത്, ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കുക തന്നെ വേണം. നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള സപ്പോർട്ട് ഇവർക്ക് കൊടുക്കണം.
പൊതുസമൂഹത്തിലുള്ള ജോലി സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു കുട്ടിക്കുള്ള അവസരം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു അവസരം ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെടേണ്ടതും കുട്ടികളെ സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ നൽകും. ആ ജോലി സ്ഥലത്ത് കുട്ടികളെ സമാധാനപൂർവ്വം ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം മാത്രം അവർക്ക് ഒരുക്കി കൊടുക്കേണ്ടതുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രക്ഷിതാക്കളുടെ കാലശേഷമുള്ള ശിഷ്ട ജീവിതം. ഇവരുടെ മരണശേഷം പിന്നീട് ആരാണ് ഏറ്റവും കമ്മിറ്റഡ് ആയിട്ടുള്ള, ഇവരുടെ മരണശേഷം ഈ കുട്ടികളെ പരിചരിക്കാൻ പിന്നീട് ആര് എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇവരെ വലിയ പ്രയാസപ്പെടുത്തും. ആ ചോദ്യം സത്യം പറഞ്ഞാൽ അതിനൊരു ഉത്തരമില്ല. ഞങ്ങളൊക്കെ രക്ഷിതാക്കളാണ്, ആരെയും നമ്മൾ അതിനു വേണ്ടി സൃഷ്ടിച്ചിട്ടില്ല. എങ്കിലും നമ്മൾ എല്ലാവരും ഇവരുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ ബെറ്ററാണ് ഇത്തരം ഒരു സ്ഥാപനത്തിലേക്ക് ഇവരെന്നും എത്തിച്ചേരുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ സ്ഥാപനവുമായിട്ട് മിങ്കിൾ ചെയ്ത് അവരുടെ ശിഷ്ടജീവിതം എത്ര കണ്ട് മുന്നോട്ട് പോകുന്നു അത്രയും മുന്നോട്ട് പോകട്ടെ.
2018-ൽ ഞങ്ങൾ രണ്ട് രക്ഷിതാക്കൾ തുടങ്ങിയതാണ് 10 കുട്ടികളുമായി ഈ സ്ഥാപനം. ഇപ്പം അത് 50 കുട്ടികളോളം നിലവിലുണ്ട്. പക്ഷെ അവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥ, എല്ലാ നിലക്കും അത് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, കുറേ കുട്ടികൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണുള്ളത്. അത് ഇതല്ലാത്ത കുറേ കുട്ടികൾ, അവരൊക്കെ ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടായേ പറ്റുള്ളൂ. അതിന് നല്ലവനായ ഒരു മനുഷ്യൻ ശംസുദ്ദീൻ സാഹിബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പച്ചാട്ടിരിയാണ്. മൂപ്പര് ഇവിടെ വന്ന് സ്കൂളൊന്ന് കാണാൻ വേണ്ടി പറഞ്ഞപ്പോൾ മൂപ്പര് ഇവിടെ വന്ന് കണ്ടു. അപ്പോൾ തന്നെ മൂപ്പര് 15 സെൻറ്റ് സ്ഥലം വാഗ്ദാനം ചെയ്തു. ഇന്ന് അതിലൊരു ബിൽഡിങ്ങിനുള്ള കാര്യത്തിലാണ് ഇപ്പം മുന്നിലുള്ളത്.
ഇത്തരം കുട്ടികളിലെ സ്കിൽ അസസ്മെൻറ്റിലൂടെ അവരെ സ്കിൽ കണ്ടെത്തുകയും അതിനെ ട്രെയിൻ ചെയ്ത് തൊഴിൽദാതാക്കളെ കണ്ടെത്തി അവർക്ക് തൊഴിൽ വാങ്ങിക്കൊടുക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ അവരെ കുടുംബത്തിൻ്റെ അത്താണിയാൻ ഇവർക്ക് സാധിക്കുകയും അതിലൂടെ സൊസൈറ്റിയിലേക്ക് ഇവരെ നമ്മൾ ഇൻക്ലൂസീവ് സൊസൈറ്റി എന്നുള്ള വലിയൊരു കൺസെപ്റ്റിലേക്ക് എത്തിക്കാനും യൂണിറ്റി ഒക്യുപ്പേഷനിലൂടെ സാധിക്കും.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ,
നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
യൂണിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതുവരെ യൂണിറ്റി എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതൊക്കെ യൂണിറ്റിൻ്റെ ആളുകൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ ഇതൊരു പേപ്പർ ബാഗ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമായിട്ട്, ഒരു യൂണിറ്റായിട്ട് നിങ്ങൾ ഒരിക്കലും ചെറുതായി കാണരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു സുപ്രഭാതത്തിൽ കുട്ടികളെല്ലാവരും കൂടി വന്നിട്ട് പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനമായി മാറിയതല്ല. വർഷങ്ങളുടെ പ്രയത്നം, വർഷങ്ങളുടെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവിടെയുള്ള ഓരോ കുട്ടിയും ഈ ഒരു പ്രാപ്തിയിലെത്തിയത്. അതായത് സ്വന്തമായി തൊഴിലെടുത്ത് ജീവിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന കുട്ടികളെ എത്തിക്കുക എന്നുള്ളതാണ് യൂണിറ്റിയുടെ ഒരു വലിയ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ ഒരു വലിയ വെല്ലുവിളിയിലാണുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു സംവിധാനം ഇവിടെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ, നമുക്കൊക്കെ അറിയാം, നമ്മുടെ കുടുംബത്തിലും വീട്ടിലൊക്കെ മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം അത്തരം പേരൻസ് ഇവരെ ബന്ധപ്പെടുകയാണ് അവർക്ക് അഡ്മിഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനുള്ളൊരു സംവിധാനം, സൗകര്യം എന്തില്ല, നിലവിലുള്ള ഈ ഒരു കെട്ടിടത്തിനില്ല. അത് മാത്രമല്ല, ഈ കെട്ടിടമാണെങ്കിൽ ഇപ്പോൾ ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഇവർക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. ആ സമയത്താണ് ഇവർക്കിപ്പോൾ നേരത്തെ അവർ പറഞ്ഞു കഴിഞ്ഞു, ഇവർക്ക് ഭൂമി ഒരു വ്യക്തി കൊടുത്തിട്ടുണ്ട്, ഒരു നന്മ മനസ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഭൂമിയിൽ ഇനി ഇവർക്ക് വരുന്ന മുഴുവൻ അഡ്മിഷനും അവരൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിൽ അതിനുവേണ്ട കെട്ടിടങ്ങൾ നിർമ്മിക്കണം, അതിനുവേണ്ട സംവിധാനങ്ങൾ നിർമ്മിക്കണം. അങ്ങനെ സമൂഹത്തിൽ വീടിൻ്റെ ഉള്ളിൽ കഴിയുന്ന മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന കുട്ടികളെ സമൂഹത്തിൻ്റെ ഭാഗമാക്കി സ്വയം പ്രാപ്തരാക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതിനിനി ഇവർക്ക് വേണ്ടത് സാമ്പത്തിക സഹായമാണ്, നിയമ ഉപദേശങ്ങളാണ്. അപ്പം അതിൽ ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ സാമ്പത്തികം തന്നെയാണ്. വലിയൊരു കെട്ടിടം ഉണ്ടാക്കുക, ഇത്തരം പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത് സാമ്പത്തിക സഹായമാണ്. അൽഹംദുലില്ലാ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എന്തുണ്ട്, ഭൂമി അവർക്കായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇവരെ ഏത് വിധേനയാണോ സഹായിക്കാൻ പറ്റുന്നത് ആ വിധേനൊക്കെ നിങ്ങൾ സഹായിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഉപയോഗപ്പെടുത്തിയിട്ട് ഇവരെ ബന്ധപ്പെടാം. അതുപോലെ ഞാൻ പറഞ്ഞു സാമ്പത്തിക സഹായം എന്നുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു എമൗണ്ട്, അത് എത്ര ചെറുതാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന QR കോഡോ അതല്ലെങ്കിൽ ഈ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ സാമ്പത്തിക സഹായം ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. എന്തായാലും ഈ ഒരു സന്ദേശം, ഇങ്ങനൊരു സംവിധാനം ഇവിടെ നടക്കുന്നതും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. Thank you for watching our channel SAKALAM.